ഏറമിയ മുപ്പത്തി ഒന്നാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. ആ കാലത്ത് ഞാൻ ഇസ്രായേലിന്റെ സർവ്വവംശങ്ങൾക്കും ദൈവവും അവർ എനിക്ക് ജനവുമായിരിക്കും എന്ന് കർത്താവ് കൽപ്പിക്കുന്നു. വാളിൽ നിന്നും രക്ഷിതരായ ജനം മരുഭൂമിയിൽ കരുണ കണ്ടെത്തി. ഇസ്രായേൽ പ്രവാസത്തിൽ പോയല്ലോ. ദൂരെ നിന്ന് കർത്താവ് എനിക്ക് പ്രത്യക്ഷനായി എന്നോട്, നിത്യസ്നേഹത്തോടെ ഞാൻ നിന്നെ സ്നേഹിച്ചു, ആകയാൽ നിന്നെ കൃപയിലേക്ക് ഞാൻ ആകർഷിച്ചിരിക്കുന്നു. ഞാൻ നിന്നെ അഭിവൃദ്ധിപ്പെടുത്തും. ഇസ്രായേൽ കന്യകയെ, നീ വീണ്ടും അഭിവൃദ്ധി പ്രാപിക്കും. നീ അലങ്കൃതയാകും. സ്തുതിപാഠകരുടെ സമൂഹത്തോടെ നീ പുറപ്പെടും. നീ വീണ്ടും മുന്തിരിത്തോപ്പ് ശമറയ കുന്നുകളിൽ ഉണ്ടാക്കും. നീ കൃഷി ചെയ്ത് സ്തുത്യയായിരിക്കുക. നാം എഴുന്നേറ്റ് സെഹിയോനിൽ നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കരേറിപ്പോകുക എന്ന് കാവൽക്കാർ എഫ്രൈം മലനാട്ടിൽ വിളിച്ചു പറയുന്ന കാലം വരും. ഞങ്ങളുടെ കർത്താവെ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളുടെ ശുശ്രൂഷ കൈക്കൊള്ളണമേ. ആമേൻ.